ബിഗ് ബോസ് സീസൺ 6-ലെ ഒരു പ്രധാന കോംബോയാണ് ഇപ്പോൾ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും. അതിനു മുൻപും ബിഗ് ബോസ് സീസൺ 6-ൽ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കോംബോ വന്നെങ്കിലും അതങ്ങോട്ട് ഹിറ്റായില്ല എന്ന് വേണമെങ്കിൽ പറയാം. പുറത്ത് വളരെയധികം നെഗറ്റീവുകളാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കോംബോക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സൈബർ അറ്റാക്കുകളും ഇരുവരും നേരിടുന്നുണ്ട് എന്നതാണ് വാസ്തവം. ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കോംബോ വളരെയധികം ഹിറ്റായി മാറിയിരിക്കുകയാണിപ്പോൾ മലയാളികൾക്കിടയിൽ. വളരെയധികം റൊമാൻസും അതുപോലെ തന്നെ കളിയും ചിരിയും തമാശയും പിണക്കവും ഇണക്കവും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഇരുവരുടെയും പ്രണയം ഹിറ്റായി മാറിയിരിക്കുകയാണ്. ബിഗ് ബോസിൽ നിന്ന് ഇരുവരും ഇറങ്ങുമ്പോഴേക്കും വളരെയധികം ഹിറ്റ് ജോഡിയായി മാറും ഇരുവരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോഴിതാ കഴിഞ്ഞ 2 ദിവസങ്ങളായി ഇരുവരും തമ്മിൽ വളരെയധികം പിണങ്ങി നിന്നിരുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോഴിതാ അതെല്ലാം അവസാനിച്ച് ഇരുവരും നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിനും ഗബ്രിക്കുമൊപ്പം കട്ടിലിൽ കിടന്നുകൊണ്ടുള്ള ശ്രീതുവിൻ്റെയും അർജുൻ്റെയും വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറുന്നത്.